നമസ്കാരം. പ്രവാസി തൊഴിലാളികളുടെ താമസ ഇടങ്ങളുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്കെതിരെ കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന നടപടികൾ രാജ്യത്തെ തൊഴിൽ വിപണിയിൽ ഗുരുതരമായ പ്രതിസന്ധികൾ സൃഷ്ടിച്ചതായി റിപ്പോർട്ടുകൾ. ഇത് തൊഴിലാളി ക്ഷാമത്തിനും കെട്ടിട വാടക വലിയ തോതിൽ വർദ്ധിക്കാനും നിർമ്മാണ ചെലവുകൾ കുത്തനെ ഉയരാനും ഇടവരുത്തിയതായി മേഖലയിലെ പ്രമുഖരെ ഉദ്ധരിച്ച പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രവാസി പാർപ്പിടങ്ങളുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സമീപകാല നടപടികൾ ആവശ്യമാണെങ്കിലും അത് നടപ്പിലാക്കിയ രീതി അപ്രതീക്ഷിതമായ പ്രതികൂല പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചതായി റിപ്പോർട്ടിലൂടെ വ്യക്തമാകുന്നുണ്ട്. അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ എൻഫോഴ്സ്മെന്റ് നടപടികൾ തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കാൻ കാരണമായി. മുൻപ് പ്രതിദിനം 10 ദിനാർ ശമ്പളമുണ്ടായിരുന്ന തൊഴിലാളികൾ ഇപ്പോൾ 15 ദിനാർ വരെ ആവശ്യപ്പെടുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിർമ്മാണ സൈറ്റുകളോട് ചേർന്ന് സ്ഥാപിച്ചിരുന്ന ലേബർ ക്യാമ്പുകളിൽ താമസിച്ചിരുന്ന പ്രവാസികളായ നിർമ്മാണ തൊഴിലാളികൾ നിലവിൽ ദൂരപ്രദേശങ്ങളായ അൽ മുത്ല, അൽ വഫ്ര തുടങ്ങിയ പുതിയ പാർപ്പിട മേഖലകളിലേക്ക് താമസം മാറ്റേണ്ടി വന്നതും തിരിച്ചടിയായിട്ടുണ്ട്. ഇത് ഇവിടങ്ങളിലെ കെട്ടിട വാടകകൾ വർദ്ധിപ്പിച്ചു എന്ന് മാത്രമല്ല, തൊഴിലാളികൾക്ക് വർക്ക് സൈറ്റുകളിലേക്ക് എത്താൻ പറ്റാത്ത സാഹചര്യവും ഉണ്ടാക്കി. പാർപ്പിടത്തിന്റെയും ഗതാഗതത്തിന്റെയും ചിലവുകളിലുണ്ടായ വർധനയാണ് പ്രവാസികളുടെ കൂലി കൂടുന്നതിന് കാരണമായത് എന്നാണ് വിശദീകരണം. തൊഴിലാളികളുടെ താമസത്തിനായി ബേസ്മെന്റുകളും താഴത്തെ നിലകളും ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ നീക്കം ചെയ്തതാണ് പ്രവാസി തൊഴിലാളികൾക്ക് തിരിച്ചടിയായത്. ചെറിയ വാടകയ്ക്ക് ജീവിച്ചിരുന്ന ഇവർക്ക് വലിയ വാടകയുള്ള കെട്ടിടങ്ങളിലേക്ക് മാറേണ്ട സ്ഥിതിയുണ്ടായി. ഇതോടെ വാടക കുറഞ്ഞ താമസ കെട്ടിടങ്ങൾ കിട്ടാനില്ലാത്ത സ്ഥിതിയായി. ഇത് തൊഴിലാളികളുടെ പാർപ്പിടങ്ങൾക്കുള്ള വാടക മൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ചെലവ് വർദ്ധിപ്പിക്കുന്നതിനും കാരണമായതായും വിലയിരുത്തപ്പെടുന്നുണ്ട്. തൊഴിലാളികളുടെ ഭവന നിർമ്മാണ ചെലവ് വർദ്ധിക്കുന്നത് രാജ്യത്തെ മൊത്തത്തിലുള്ള നിർമ്മാണ ചെലവുകൾക്ക് കാരണമാകുന്നുവെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. നിർമ്മാണ മേഖലയിലും ലേബർ മാർക്കറ്റിലും ഉണ്ടായ വിലക്കയറ്റം ഉയർന്ന ഉൽപ്പന്ന വിലകളിലൂടെ ഉപഭോക്താക്കളിലേക്ക് എത്താനും സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. വർദ്ധിച്ച വാടക വിലയുടെ ആഘാതം ലഘൂകരിക്കുന്നതിന് പുതിയ സ്റ്റോറേജ് ഏരിയകളും വെയർഹൌസുകളും വികസിപ്പിക്കണമെന്ന് ബിസിനസ് ഉടമകളും പ്രോജക്ട് മാനേജർമാരും ആവശ്യപ്പെടുന്നുണ്ട്.